നമ്മളവിടെ നമുക്ക് പാകിസ്ഥാൻ ബോർഡർ ഒരു 150 കിലോമീറ്റർ അടുത്താണ് നമുക്ക് ജയ്സൽമീറിന്ന്. അതിൻ്റെ ഒരു ശരിക്കും ഫുൾ ബ്ലാക്ക് ഔട്ട് ആയിരുന്നു. ഞങ്ങൾ ഷൂട്ട് കഴിഞ്ഞതിൻ്റെ ഒരു പിറ്റേ ദിവസം ഫുൾ ബ്ലാക്ക് ഔട്ട് ആയിരുന്നു. അതിൻ്റെ മൊത്തത്തിലൊരു ഭീകരാന്തരീക്ഷം നമുക്ക് അവിടെ ഒരു ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് അവിടെ ഷൂട്ട് നിർത്തിയത്. ഹാഫ് എന്ന പടത്തിൻ്റെ ചിത്രീകരണമായിട്ട് ബന്ധപ്പെട്ടൊരു നടന്നു പറഞ്ഞാൽ കുറച്ച് ദൂരത്തിൽ നടന്ന ഷൂട്ട് വളരെ മനോഹരമായി നടന്നു.
ചിത്രീകരണം മനോഹരമായ പ്രദേശം
ഒരു 10 ദിവസം ഷൂട്ട് നടന്നായിരുന്നു. പെട്ടെന്നായിരുന്നു ഇങ്ങനൊരു ബ്ലാക്ക് ഔട്ട് പരിപാടികളും കാര്യവും ഭീകരാന്തരീക്ഷം ഉണ്ടായപ്പോൾ പെട്ടെന്ന് നമ്മൾ നിർത്തി വെച്ചിട്ട് അവിടെ വരികയായിരുന്നു ചെയ്തത്. എല്ലാ ടീമുകളും ഞങ്ങൾ 150 പേരുണ്ട്. അവർ നേരത്തെ.
നിങ്ങളൊക്കെ എവിടെ സ്വദേശിയാണ്?
ഞാൻ തൃശ്ശൂർ.
എന്തായിട്ട് അഭിനയമായിരുന്നു അതോ അതിന്റെ അണി?
അല്ല, ഞങ്ങൾ ടെക്നീഷ്യന്മാരാണ്, എല്ലാവരും ടെക്നീഷ്യന്മാർ.
ആ, എറണാകുളത്ത് തന്നെ വീട്.
നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് എന്തെങ്കിലും സംഭവിച്ചിരുന്നു?
ആ, സംഭവിച്ചിട്ടുണ്ടായിരുന്നു. പൊട്ടലും ഇതൊക്കെ ഉണ്ടായിരുന്നു. രാത്രി നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റിയായിരുന്നു. അകത്ത് നമ്മൾ എല്ലാം അവിടെ ഫുള്ള് ലൈറ്റെല്ലാം ഓഫാക്കിയായിരുന്നു. ഓഫാക്കുമ്പോൾ നൈറ്റ് നമ്മൾ നോക്കുമ്പോൾ മേലെ പൊട്ടലും കാര്യങ്ങളും സൗണ്ടും നല്ല സൈറണിൻ്റെ ശബ്ദവും എല്ലാം ഉണ്ടായിരുന്നു. പേടിച്ചു.
ഈ ജയ്സൽമീർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ BSFൻ്റെ ഓഫീസ് നമ്മുടെ ഒരു അര കിലോമീറ്റർ അടുത്താണ്. അപ്പോൾ അവിടുന്ന് ഉള്ള ആക്രമണങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്കത് പേടിച്ചിട്ടായാലും നേരിട്ട് കാണാൻ പറ്റിയ, പേടിച്ചിട്ട് നിന്നത് അവിടെ ഒരു ദിവസം രാത്രി, പിറ്റേ ദിവസം കൊണ്ട് പോന്നു.
എന്തായാലും വളരെ ഭയാനകമായ അന്തരീക്ഷമായിരുന്നു അവർക്കുണ്ടായതെന്നാണ് വ്യക്തമാക്കുന്നത്. കൊച്ചിയിൽ നിന്നും വിഷ്ണു കച്ചേരിക്കൊപ്പം YS Abhinand, 24.